ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1063-ാം ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച, 1199-ാം ആണ്ട് മീനമാസം 30-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ അർത്ഥശൂന്യങ്ങളും അനർത്ഥകരങ്ങളുമായ മാമൂലുകളെ പാടുള്ളിടത്തോളം വർജിച്ച് കാലാനുരൂപവും ഉത്തമവുമായ ആചാര നടപടികളെ നടപ്പാക്കുന്നതിനെപ്പറ്റി ബലമായി പ്രസംഗിക്കുകയും ജനങ്ങളെ ആ വഴിക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിലെ അർത്ഥശൂന്യമായ മാമൂലുകളെ ഉപേക്ഷിക്കണം എന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അർത്ഥശൂന്യങ്ങളും അനർത്ഥകരങ്ങളുമായ മാമൂലുകളെ പാടുള്ളിടത്തോളം വർജിച്ച് കാലാനുരൂപവും ഉത്തമവുമായ ആചാര നടപടികളെ നടപ്പാക്കുന്നതിനെപ്പറ്റി ബലമായി പ്രസംഗിക്കുകയും ജനങ്ങളെ ആ വഴിക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. ജനങ്ങളുടെ ഇടയിൽ പ്രസംഗങ്ങൾ നടത്തി അവരെ ബോധവാന്മാരായി തീർക്കുവാൻ നിയമിക്കപ്പെട്ട വാളണ്ടിയന്മാർക്ക് 1905-ൽ ഗുരു നൽകിയ ഉപദേശമാണിത്. എന്ത്, എങ്ങനെ, എപ്പോൾ പ്രവർത്തിക്കണമെന്നറിയാതെ കുഴങ്ങിപ്പോകുന്നവർ ധാരാളമുണ്ട്. അത് നിശ്ചയബുദ്ധി ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ജീവിതത്തിന്റെ അഭ്യുന്നതിക്ക് യാതൊരു വിധത്തിലും പ്രയോജനപ്പെടാത്തവയും ജീവിതത്തിന്റെ ശാന്തിക്കും ഭദ്രതയ്ക്കും ദോഷത്തെ ഉണ്ടാക്കുന്നവയുമായ ആചാരങ്ങളെയും മാമൂലുകളെയും നല്ലതെന്ന് കരുതി അനുഷ്ഠിക്കുന്നവരുടെ ബുദ്ധിയും ചിന്തയും സങ്കല്പങ്ങൾക്ക് ചുറ്റിലുമായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദീപത്തെ വലം വയ്ക്കുന്ന പ്രാണികളുടെ ജീവിതം എപ്രകാരമാണോ പൊലിയുന്നത്, അപ്രകാരം അർത്ഥമില്ലാത്തതും അനർത്ഥകരമായതുമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരുടെ ജീവിതശാന്തിയും പൊലിഞ്ഞു പോകുന്നതാണ്. ഇങ്ങനെ സ്വന്തം ജീവിതത്തെ സ്വയം നഷ്ടപ്പെടുത്തുന്ന ജനങ്ങളെ സദാചാരത്തിലൂടെയും പ്രബോധനത്തിലൂടെയും പ്രബുദ്ധരാക്കിയെടുക്കണം. അങ്ങനെ അവരെ ഒരു നല്ല സമൂഹത്തിന്റെ നല്ല അണികളാക്കി തീർക്കണം. അപ്പോൾ സാഹോദര്യവും സ്നേഹവും കൊണ്ട് ജീവിതം തളിർക്കുകയും പുഷ്പിക്കുകയും മറ്റുള്ളവർക്ക് തണലും ഫലവുമായി തീരുകയും ചെയ്യും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.